സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടും എന്നുമേ കേകയപുത്രീ വശഗതനാകിയാലാകുലമുള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കി തുണച്ചിടും അംബികേ. കാമുകനല്ലോ നൃപതി ദശരഥൻ, കാമിനി കൈകേയി ചിത്തമെന്തീശ്വരാ. നല്ലവണ്ണം വരുത്തേണം എന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവരെല്ലാവരും ഒത്തു നിരൂപിച്ചു വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു. ലോകമാതാവേ സരസ്വതി ഭഗവതി, വേഗാൽ അയോധ്യക്കെഴുന്നള്ളിടുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാനായി അവരും മറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ദര തന്നുടെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവോട് കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചു കണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാൻ മടിക്കരുത് എന്നമരന്മാര് പറഞ്ഞോരനന്തരം വാണിയും മന്ദരതൻ മദനാന്തരേ വാണിയിടിനാൾ ചെന്നു ദേവകാര്യാർത്ഥമായി. അപ്പോൾ ത്രിവിക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രസാദമേറിനാൾ. കൽപ്പിച്ചുറച്ചുടൻ പ്രസാദമേറിനാൾ. വേഗേന ചെന്നോരു മന്ദരയെ കണ്ടു കൈകേയിത്താനും അവളോടു ചൊല്ലിനാൾ. മന്ദരേ, ചൊല്ലു നീ. രാജ്യമെല്ലാടവും എന്തൊരു മൂലം അലങ്കരിച്ചിടുവാൻ? നാളികലോചനനാകിയ രാമന് നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം. ദുർഭഗേ മൂഢേ മഹാഗർവിതേ, കിടന്നെപ്പോഴും നീ ഉറങ്ങിയിടൊന്നറിയാതെ ഏറിയൊരാപത്തു വന്നടുത്തു നിനക്ക്. ആരും ഒരു ബന്ധുവുമില്ലെന്നു നിർണയം. രാമാഭിഷേകം അടുത്ത നാളുണ്ടടു കാമിനി മാർകുലമൗലി മാണിക്യമേ. ഇത്തരം അവൾ ചെന്നത് കേട്ടു സംഭ്രമിച്ചു ഉദ്ധാനവും ചെയ്തു കേകയപുത്രിയും. ചിത്രമായൊരു ചാമീകരനൂപുരം ചിത്തമോദേന നൽകിയിടിനാൾ ആദരാൽ. സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തൊരു താപം ഉപാഗമതൊന്നു നീ ചൊല്ലുവാൻ കാരണം ഞാൻ അറിഞ്ഞീല. അതിനില്ലൊരവകാശമേതും നിരൂപിച്ചാൽ. എന്നുടെ രാമകുമാരനോളം പ്രിയമെന്നുള്ളിൽ ആരെയുമില്ല മറ്റോർക്ക് നീ. അത്രയുമല്ല, ഭരതനേക്കാൾ മമപുത്രനാം രാമന് സ്നേഹം എനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനം ഇല്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്ര മറ്റാരെയുമില്ലെന്നറിക നീ. നല്ല വസ്തുക്കൾ എനിക്ക് തന്നേ മറ്റു വല്ലവർക്കും കൊടുപ്പൂ മമ നന്ദനൻ. ഇഷ്ടമില്ലാതെ ഒരു വാക്കു പറകയില്ലൊട്ടുമേ, ഭേദമില്ലവനൊരിക്കലും. അശ്രാന്തം എന്നെ എത്ര മടികൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പരിപൂർവകം. മൂഢേ, നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും? സർവജനപ്രിയനല്ലോ മമാത്മജൻ, നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ.
കേകയപുത്രിതൻ വാക്കുകെട്ടളവ് ആകുല ചേതസ പിന്നെയും ചൊല്ലിനാൾ. പാപി, മഹാഭയകാരണം കേൾക്ക നീ. ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞീലേ? തൊൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമാനായി അയച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതു. രാജാഭിഷേകം കൃതം രാമനാകിൽ രാജ്യാനുഭൂതി സൗമിത്രിക്കു നിർണയം. ഭാഗ്യമത്രേ സുമിത്രയ്ക്കതും കണ്ടു നിർഭാഗ്യമായോരു നീ ദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക. കൗസല്യ നന്ദന തന്നെ ഭരതനും സേവിച്ചുകൊണ്ട് പൊറുക്ക എന്നതും വരും. ഭാവിക്കയും വേണ്ട രാജ്യത്വം ഏതുമേ. നാട്ടിൽ നിന്നാട്ടിക്കളകിലും ഒരു വാട്ടം വരാതെ വധിച്ചിടുകിലുമാം. സാപത്ന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴുകയിൽ നല്ല മരണം അതിനില്ല സംശയം. കൊല്ലുവാൻ ഞാൻ തവ നല്ലത് കേൾക്ക നീ. ഉത്സാഹമും നിനക്കെങ്കിലിക്കാലം തൊൽസുതൻ തന്നെ വാഴിക്കും നരവരൻ. രാമനീരേഴാണ്ടു കാനനവാസവും ഭൂമിപാലാജ്ഞയാ ചെയ്യുമാറാക്കണം. നാടടക്കം ഭരതന്നു വരും അതിപ്രൗഢകീർത്തിയാ നിനക്കും വസിക്കാം ചിരം. വേണമെന്നാകിൽ ഇതിനൊരുപായവും പ്രാണസമേതവ ചൊല്ലിത്തരുവൻ ഞാൻ. മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം തന്നെ മഹേന്ദ്രൻ അർത്ഥിക്കയാൽ മന്നവൻ ബാണങ്ങളും കൈക്കൊണ്ടു തന്നുടെ സൈന്യസമേതം തേരേറിനാൻ. നിന്നോട് കൂടവേ വിണ്ണില്ലകം പുക്കു സന്നദ്ധനായി ചെന്ന സുരരോടെറ്റപ്പോൾ ഛിന്നമായി വന്നു രഥാക്ഷകീലം. പോരില്ലെന്നതറിഞ്ഞതുമില്ലാതെ ശരതൻ സത്വരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ ചിത്രമത്രേ വതിപ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും. ശത്രുക്കളെ വധം ചെയ്തു വൃദ്ധീന്ദ്രനും യുദ്ധനിവർത്തനായോരു ദശാന്തരേ നിൻ തൊഴിൽ കണ്ട് അതിസന്തോഷമുൾക്കൊണ്ട് ചെന്തളിർമേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞിത് ഭൂപനും, നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചുകൊണ്ടത് മൂലം വരിച്ചുകൊണ്ടാലും നീ. ഭർതൃവാക്യം കേട്ടു നീയുമന്നേരത്തു ചിത്ത സമ്മോദം കലർന്നു ചൊല്ലിടിനാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.